തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏകാദശിയാണ്. എന്തുകൊണ്ടാണ് ഗുരുവായൂർ ഏകാദശിക്ക് ഇത്രയും ഒരു ഇമ്പോർട്ടൻസ്, ഇത്രയും പ്രാധാന്യം നമുക്കിടയിൽ? മറ്റെല്ലാ ഏകാദശിയെക്കാട്ടിലും ഗുരുവായൂർ ഏകാദശിക്ക് എന്താണ് ഇത്രയും പ്രാധാന്യം എന്നുള്ളതും അതേപോലെ തന്നെ ഗുരുവായൂർ ഏകാദശിയുടെ മഹത്വവും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കഥയും അങ്ങനെ ഇന്ന് ഏകാദശിയെ ബന്ധിപ്പിച്ചിട്ടുള്ള പല കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് അധികം താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യമുള്ള വ്രതമാണ് ഏകാദശി വ്രതം കേട്ടോ. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഏകാദശി വ്രതം വരുന്നത് ഡിസംബർ പതിനൊന്നാം തീയതി ആയ ഇന്നാണ്. അപ്പൊ പല ആൾക്കാരും പല രീതിയിലായിരിക്കും ഏകാദശി വ്രതം നോക്കുന്നത്. ചിലവര് നിർജ്ജല ഏകാദശി എടുക്കും, അതായത് വെള്ളം പോലും കുടിക്കാതെയുള്ള വ്രതത്തെയാണ് നമ്മൾ നിർജ്ജല ഏകാദശി എന്ന് പറയുന്നത്. അല്ലാത്തവര് വ്രതം എങ്ങനെ, അതായത് കഴിക്കാൻ പാടുള്ള പാടുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് മാത്രം വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പൊ വ്രതത്തിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് എന്താണ് ഏകാദശി എന്നുള്ളൊരു വ്രതത്തിന്റെ പ്രാധാന്യം, അത് എന്തുകൊണ്ടാണ് ഇത്രയും മുൻപിൽ നിൽക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് അറിഞ്ഞിട്ട് വരാം. ഗുരുവായൂർ ഏകാദശി ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരുപാട് അധികം പ്രാധാന്യം ഉണ്ട് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ ദിവസമാണ് ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാദീനമായി കണക്കാക്കുന്നത്. അതായത് സാക്ഷാൽ ഗുരുവും വായുവും ചേർന്ന് മമ്മിയൂരപ്പന്റെ, അതായത് പരമേശ്വരന്റെ സാന്നിധ്യത്തിൽ ഗുരുവായൂരപ്പനെ നമ്മുടെ ഗുരുവായൂർ പ്രതിഷ്ഠിച്ച ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏകാദശിയെ നമ്മൾ ഗുരുവായൂർ ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ പൊന്നുണ്ണി കണ്ണന്റെ പ്രതിഷ്ഠാദിന ദിവസമാണ് ഇന്ന്. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി ദിവസത്തെയാണ് നമ്മൾ ഗുരുവായൂർ ഏകാദശിയായി അനുഷ്ഠിക്കുന്നത്. അതായത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാദിനമായി കൊണ്ടാടുന്നത് കേട്ടോ. ഇന്നേ ദിവസം ഗുരുവായൂർ അനേകം വിശേഷാൽ പൂജകളും അതുപോലെ തന്നെ ഉത്സവ ഉത്സവം തന്നെ ആയിരിക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ഇനി മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഗുരുവായൂരപ്പന്റെ കഠിന ഭക്തനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ഇന്നാണ് നാരായണീയം പൂർത്തിയാക്കി ഭഗവാനെ സമർപ്പിച്ചത്. അതായത് ഇന്നാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ ഭഗവാൻ ധന്വന്തരി മൂർത്തിയായി അവതരിച്ച് ആ ഒരു ഗ്രന്ഥം, അതായത് നാരായണീയം എഴുതി ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ച ദിവസമാണ് ഇന്ന്. അതായത് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശി ദിവസമായ ഇന്നാണ് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് അദ്ദേഹത്തിന്റെ നാരായണീയം എന്ന കൃതി ഭഗവാനെ നേരിട്ട് സമർപ്പിച്ച ദിവസം, അദ്ദേഹത്തിന് ആ ഭാഗ്യം കിട്ടിയ ദിവസം കൂടിയാണ് ഇന്ന്. നൂറ് ദിവസം കൊണ്ടാണ് നൂറ് ദശകം അദ്ദേഹം എഴുതി ഭഗവാനെ സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെയാണ് നാരായണീയത്തിന്റെ പിറന്നാൾ ദിനമായി കൊണ്ടാടുന്നത്. ഇനി മൂന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ, അതായത് ജനാർദ്ദനൻ പാർത്ഥസാരഥി രൂപത്തില് അർജുനന് ഗീതോപദേശം നൽകിയ ദിവസമാണ് ഇന്ന്. അതായത് മഹാഭാരത യുദ്ധത്തിന് തൊട്ടു മുമ്പായി അർജുനൻ ആകെ ആശങ്കയിലായി, ആകെ ബുദ്ധിമുട്ടിലായി, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഭഗവാൻ അർജുനന് ഗീതോപദേശം നൽകുന്നത്. ഈ പ്രപഞ്ചത്തിലേക്ക് ഭഗവത്ഗീത എന്ന മഹത്തരമായ ഒരു ഗ്രന്ഥം നമ്മളിലേക്ക് എത്തുന്നത് ഇന്ന ദിവസം തന്നെയാണ്. ഇനി അടുത്തത് ഒരു പ്രത്യേകതയല്ല, എന്നാലും ഒരു പ്രത്യേകതയാണ്. എന്താണെന്ന് വെച്ചാൽ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ ഏറ്റവും വലിയ ഭക്തനായിരുന്നു ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. അപ്പൊ അദ്ദേഹം എല്ലാ വർഷവും ഏകാദശി ദിവസം ഗുരുവായൂർ വന്ന് അദ്ദേഹത്തിന്റെ സംഗീത കച്ചേരി അദ്ദേഹം നടത്താറുണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം, അതായത് ഒരു വർഷം മാത്രം ഏകാദശി ദിവസം അദ്ദേഹം ഗുരുവായൂരിൽ വരാതെ ഒരു പ്രഗത്ഭനായ ഒരു രാജാവിന്റെ സദസ്സിൽ പാട്ട് കച്ചേരി, അതായത് സംഗീത കച്ചേരി നടത്താൻ വേണ്ടി പോവുകയുണ്ടായി. അപ്പോ അതിനുശേഷം അദ്ദേഹത്തിന് ശബ്ദം നഷ്ടപ്പെടുകയാണ്, അദ്ദേഹത്തിന്റെ ശബ്ദം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഭഗവാനെ ഉപാസിക്കുന്നതിലൂടെ, ഭഗവാനെ കഠിനമായി ഉപാസിക്കുന്നതിലൂടെ അദ്ദേഹത്തിന്റെ ശബ്ദം വീണ്ടും കിട്ടുകയാണ്. അത് മാത്രമല്ല, അതിനുശേഷം അദ്ദേഹം ഭഗവാനോട് വന്ന മാപ്പ് ചോദിച്ച് പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ഏകാദശി നാളും അദ്ദേഹത്തിന്റെ സ്വരങ്ങൾ അർച്ചനയായി മാറ്റി അവിടെ ആ സംഗീത കച്ചേരി തുടരുകയാണ് ചെയ്യുന്നത്. ഇതും ഒരു ഏകാദശി നാളിന്റെ പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ആ വലിയ ഭക്തനായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ മുന്നിലും പ്രത്യക്ഷനായ ദിവസം എന്ന് പറയുന്നത് ഇന്നത്തെ ഏകാദശി നാളിലാണ് കേട്ടോ. അതായത് ഗുരുവായൂർ ഏകാദശി നാളിലാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് പ്രത്യക്ഷ ദർശനം കൊടുക്കുന്നത് ഭഗവാൻ. ഗുരുവായൂർ ഏകാദശിക്ക് ഉത്ഥന ഏകാദശി എന്നുള്ള ഒരു പേരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോ എന്താണ് ഉത്ഥന ഏകാദശിയുടെ അർത്ഥം? ഉത്ഥനം എന്ന് വെച്ചാൽ ഉണരുക എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ആരോ ഉണർന്നു, അതായത് ആരാണ് ഉണർന്നത്? ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. അതായത് സാക്ഷാൽ മഹാവിഷ്ണു ഉറക്കത്തിൽ നിന്ന്, തന്റെ നിദ്രയിൽ നിന്ന് ഉണർന്നതിന്റെ ഒരു സ്മരണയാണ് ഈ ഏകാദശി ദിവസത്തെ നമ്മൾ കൊണ്ടാടുന്നത്. അപ്പോൾ എന്താണ് അതിന്റെ പിന്നിലുള്ള കഥ എന്ന് നമുക്ക് കണ്ടിട്ട് വരാം. പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുരൻ എന്നു പേരുള്ള ഒരു അസുരൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നു. ആ ആ അസുരൻ ഒരുപാട് വരങ്ങളൊക്കെ നേടി അതീവ ശക്തിശാലി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവലോകത്തും അസുരലോകത്തുമുള്ളവർക്ക് ആർക്കും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ദേവലോകവും ത്രിമൂർത്തിമാരെയും ഒക്കെ വെല്ലുവിളിക്കാൻ തുടങ്ങി, എല്ലാവരെയും ആക്രമിക്കാൻ തുടങ്ങി, ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്ദ്രൻ, അതായത് ദേവേന്ദ്രൻ, തന്റെ കൂടെയുള്ള എല്ലാവരെയും ചേർത്തി, തന്റെ കൂടെയുള്ള എല്ലാ ദേവന്മാരെയും ചേർത്തി സാക്ഷാൽ പരമേശ്വരനിൽ അഭയം പ്രാപിച്ചു. അതായത് എന്തെങ്കിലും ഒരു വഴി കണ്ടു തരണം ഭഗവാനെ, അതായത് എന്ത് ചെയ്യാനാണ് ഇങ്ങനെ ഈ മുരാസുരൻ എല്ലാവരെയും ഞങ്ങളെയൊക്കെ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി, ഞങ്ങൾക്കൊരു വഴിയില്ല, ഞങ്ങൾ ആരെയാണ് അഭയം പ്രാപിക്കേണ്ടത് ഞങ്ങൾക്ക് അറിയില്ല, അതായത് വരഫലം കൊണ്ട് അതീവ ശക്തിശാലിയാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ ദേവേന്ദ്രൻ മഹാദേവനോട് ഇങ്ങനെ പറയുണ്ടായി. അപ്പൊ മഹാദേവൻ പറഞ്ഞു, ഇതിനുള്ള പ്രതിവിധി എന്റെ കയ്യിലല്ല, നിങ്ങൾ സാക്ഷാൽ മഹാവിഷ്ണുവിനെ, അതായത് വൈകുണ്ഠത്തിൽ പോയി സാക്ഷാൽ മഹാവിഷ്ണുവിനെ കാണൂ, എന്നിട്ട് നിങ്ങളുടെ പരിഭവങ്ങളും പരാധീനതകളും അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അവിടെ അറിയിക്കൂ, എന്തെങ്കിലും ഒരു വഴി ഭഗവാൻ കണ്ടിരിക്കുമെന്ന്. അങ്ങനെ ദേവഗണങ്ങളും ഇന്ദ്രനും ദേവേന്ദ്രനും മറ്റ് എല്ലാ ദേവന്മാരും എല്ലാവരും കൂടെ ചേർന്ന് വൈകുണ്ഠത്തിലേക്ക് എത്തുകയാണ് കേട്ടോ. വൈകുണ്ഠത്തിലെത്തി ഭഗവാനെ കണ്ടു. അപ്പൊ ഭഗവാനോട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് മുരാസുരൻ ഭയങ്കര ഭയങ്കര ശക്തിശാലിയാണ്, ഒരുപാട് വരഫലങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ മുരാസുരനെ വധിക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മുരാസുരൻ വന്ന് എല്ലാവരെയും ബുദ്ധിമുട്ടിച്ച് ദേവലോകം വരെ കീഴ്പ്പെടുത്താൻ നോക്കുന്നുണ്ട്. ദേവലോകം കീഴ്പ്പെടുത്തിയാൽ എനിക്ക് പോവാൻ വേറെ ഇടം ഉണ്ടാവില്ല എന്നുള്ള കാര്യമൊക്കെ ദേവേന്ദ്രൻ ആരോടാണ് പറയുന്നത്? ഭഗവാൻ മഹാവിഷ്ണുവിനോടാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വൈകുണ്ഠവാസൻ എന്ന് പറയുന്നത് നമ്മുടെ പരിപാലകനാണ്. അതായത് നമ്മളെല്ലാം നോക്കി നല്ല രീതിയിൽ നേർവഴിക്ക് നടത്തുന്ന വ്യക്തിയാണ് നമ്മുടെ മഹാവിഷ്ണു. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒന്നിനും ഒരു പരിഹാരമില്ലാത്തൊരു കാര്യങ്ങളില്ല. അപ്പൊ അദ്ദേഹത്തിന് എല്ലാം അറിയാം, എല്ലാം ചെയ്യേണ്ട രീതികളും എങ്ങനെയാണ് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം പറഞ്ഞു, ഞാൻ നേരിട്ട് മുരാസുരനോട് യുദ്ധത്തിന് പോവാമെന്ന്. അങ്ങനെ യുദ്ധത്തിന് പോവുകയുണ്ടായി മുരാസുരനോട്. അങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് ദിവസങ്ങളോളം മാസങ്ങളോളം ഒക്കെ യുദ്ധം ഇങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ നമ്മുടെ മഹാവിഷ്ണു പറഞ്ഞു, മുരാസുരനോട് പറയുണ്ടായി, എനിക്ക് യുദ്ധം ചെയ്ത് ഞാൻ ക്ഷീണിച്ചിരിക്കുകയാണ്, എനിക്ക് കുറച്ചു നേരം വിശ്രമിക്കണം എന്ന്, അതിനുശേഷം നമുക്ക് യുദ്ധം തുടരാമെന്ന്. അങ്ങനെ വിശ്രമിക്കാനായി ഒരു ഗുഹയുടെ ഉള്ളിൽ പോവുകയാണ് മഹാവിഷ്ണു. അങ്ങനെ ഗുഹയുടെ അകത്ത് പോയി ഇരുന്നു. അങ്ങനെ വിശ്രമിക്കുന്ന വേളയിൽ നിദ്രയിൽ ആണ്ടു പോവുകയാണ് മഹാവിഷ്ണു. അങ്ങനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മഹാവിഷ്ണുവിനെയും കാത്ത് ഗുഹയുടെ പുറത്ത് നിൽക്കുകയാണ് ആര്? മുരാസുരൻ. അപ്പൊ അദ്ദേഹം ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് ഈ മുരാസുരൻ കാത്തിരിക്കുകയാണ് കേട്ടോ. അദ്ദേഹമാണെങ്കിലോ സുഖനിദ്രയിലാണ് ഉള്ളില്. അങ്ങനെ കാത്തു നിന്ന് മുഷിഞ്ഞ് മുരാസുരൻ അകത്ത് പോയി. അകത്ത് പോകുമ്പോൾ എന്താണ് കാണുന്നത്? സുഖമായി ഉറങ്ങുന്ന ഭഗവാനെയാണ് കാണുന്നത്. അപ്പൊ മുരാസുരൻ വിചാരിച്ചു, ഇനിയൊരു യുദ്ധത്തിനൊന്നും വേണ്ട, ഈ ക്ഷണം തന്നെ കൊന്നുകളയാ ഭഗവാനെ എന്ന്. അങ്ങനെ കൊല്ലാൻ വേണ്ടി തന്റെ ആയുധം ഭഗവാന്റെ നേരെ നീട്ടുന്ന സമയത്താണ് മുരാസുരൻ അന്താളിച്ചു പോകുന്നത്. എന്താണ് മുരാസുരൻ കാണുന്നത്? അതായത് ഭഗവാന്റെ ശക്തി പ്രഭാവലയത്തിൽ നിന്ന് ഒരു ശക്തി സ്വരൂപമായി ഒരു ദേവി രൂപം കൊണ്ട് അങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ് മുരാസുരന്റെ മുന്നിൽ. അതായത് സർവ്വ ആയുധങ്ങളും ഏന്തിയ ഒരു ദേവി രൂപമാണ് മുരാസുരന്റെ മുന്നിൽ ജ്വലിച്ചു നിൽക്കുന്നത്. അങ്ങനെ പരിപാലകനായ ഭഗവാനെ കൊല്ലാൻ മാത്രം നീ ഉയർന്നുവോ അല്ലെങ്കിൽ നീ വളർന്നുവോ എന്ന് ചോദിച്ചാണ് ഭഗവതി, അതായത് ദേവി, ആ മുരാസുരന്റെ കഴുത്തറുത്ത് അവിടെ മുരാസുരനെ അന്ത്യം ചെയ്യുന്നത്. അങ്ങനെ ഇതൊക്കെ കണ്ട കണ്ടിട്ടാണ് നമ്മുടെ ഭഗവാൻ മഹാവിഷ്ണു മെല്ലെ നിദ്രയിൽ നിന്ന് ഉണരുന്നത്. അങ്ങനെ നിദ്രയിൽ നിന്ന് ഉണരുന്ന ഭഗവാൻ കാണുന്നത് രക്തക്കറ പുരണ്ട്, അതായത് സർവ്വ ആയുധങ്ങളും ഏന്തി മുരാസുരന്റെ രക്തം പുരണ്ട് നിൽക്കുന്ന ദേവിയുടെ ഉടവാളും അതേപോലെ തന്നെ സർവ്വ ശക്തി സ്വരൂപിണിയായ ദേവിയുമാണ്. അപ്പോൾ ഭഗവാന്റെ ജീവൻ രക്ഷിച്ച ദേവിയോട് ഭഗവാന് അങ്ങേയറ്റം ബഹുമാനം തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ദേവിയോട് പറയുന്ന ഒരു വരം ആവശ്യപ്പെടാൻ പറയുകയാണ്. അപ്പൊ ദേവി പറഞ്ഞു, ഇന്നേ ദിവസം ഏകാദശി ദിവസമാണ്, അതുകൊണ്ട് തന്നെ അങ്ങ് എനിക്ക് ഏകാദശി എന്ന നാമം നൽകണം എന്ന്. ഭഗവാൻ അതിന്റെ പുഞ്ചിരിയോടുകൂടി തഥാസ്തു പറഞ്ഞു. അതിനുശേഷം ഭഗവതി പിന്നെയും പറഞ്ഞു, അത് ഇന്നേ ദിവസം അങ്ങേ എന്റെ പേരിൽ ഉപാസിക്കുന്ന ഏതൊരു വ്യക്തിക്കും വൈകുണ്ഠപ്രാപ്തിയും കൂടെ കൊടുക്കണം എന്ന്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അതിനും പുഞ്ചിരിയോടുകൂടി തഥാസ്തു എന്ന് പറഞ്ഞ് ഭഗവാന്റെ വൈകുണ്ഠത്തിലേക്ക് മടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഏകാദശിയെ ബന്ധിപ്പിച്ചുള്ള ഒരു കഥ എന്ന് പറയുന്നത്. അനേകം ഐതിഹ്യങ്ങൾ ഏകാദശിയെ ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ ഇതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം.
ഇനി വേറൊരു കഥ പറഞ്ഞു തരാം. അതായത് ഒരു രാജാവ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേരായിരുന്നു അംബരീഷൻ എന്ന്. അതായത് അംബരീഷ മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും വലിയ ഭക്തനായിരുന്നു. അങ്ങനെ അദ്ദേഹം എല്ലാ വർഷവും ഏകാദശി എടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭക്തിയെ പരീക്ഷിക്കാൻ വേണ്ടി ദുർവാസാവ് മുനി ഒരു ദിവസം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വരികയുണ്ടായി. അന്നും ഇതേപോലെ ഏകാദശി ദിവസം തന്നെയായിരുന്നു. അങ്ങനെ കൊട്ടാരത്തിലെത്തിയ ദുർവാസാവ് മഹർഷി പറഞ്ഞു, ഇന്ന് ഏകാദശിയാണ്, അങ്ങ് ഏകാദശി വ്രതം നോൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അംബരീഷ മഹാരാജാവ് പറഞ്ഞു, ഉറപ്പായും ദുർവാസാവ് മഹർഷി, അതുകൊണ്ട് തന്നെ അങ്ങ് പോയി സ്നാനം കഴിച്ചു വരൂ, നമുക്ക് ഒരുമിച്ച് പാരണ ചെയ്യാമെന്ന്. അങ്ങനെ സ്നാനത്തിനായി പോയ ദുർവാസാവ് മഹർഷി അദ്ദേഹത്തെ, അതായത് അംബരീഷ രാജാവിനെ പരീക്ഷിക്കാൻ വേണ്ടി സ്നാനം കുറച്ച്, അതായത് ഏകാദശിയുടെ പാരണ സമയത്തിൽ നിന്ന് സ്നാനം കുറച്ചങ്ങോട്ട് നീട്ടുകയാണ്. അതായത് പാരണ സമയത്തിലേക്ക് അദ്ദേഹം തിരിച്ച് കൊട്ടാരത്തിലേക്ക് എത്താതെ കുറച്ച് ലേറ്റ് ആക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോഴാണ് അംബരീഷ രാജാവിനെ ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താണ് സ്നാനത്തിന് പോയ ദുർവാസാവ് മുനിയെ കാണുന്നില്ല, പാരണ തുടങ്ങാനുള്ള സമയവുമായി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ വ്യാകുലപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോ അദ്ദേഹം രണ്ടും കൽപ്പിച്ച് വിചാരിച്ചു, പാരണയ്ക്കുള്ള സമയമായി, അതുകൊണ്ട് തന്നെ ഇനി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് പാരണ ചെയ്യാണ് എന്ന് ചെയ്യാം എന്ന് അദ്ദേഹം കരുതി. അങ്ങനെ അദ്ദേഹം ദുർവാസാവ് മഹർഷിയെ കാത്തു നിൽക്കാതെ പാരണ ചെയ്തു. ഇത് കണ്ടുകൊണ്ട് വരുന്ന ദുർവാസാവ് മഹർഷി അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ എന്താ പറയാ ശാപവചനങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. എത്ര ധൈര്യമുണ്ട് എന്നെ പോലെ ഒരു മഹർഷിയെ കൊട്ടാരത്തിൽ ഉണ്ടായിട്ട് പോലും എനിക്ക് പ്രാധാന്യം നൽകാതെ നിങ്ങൾ നിങ്ങളുടെ വ്രതത്തിനാണ് ഇത് കൊടുക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ മഹാമോശമായിട്ടാണ് ദുർവാസാവ് മഹർഷി അംബരീഷ രാജാവിനോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ട് അംബരീഷ മഹാരാജാവിന് ഭയങ്കര വിഷമാവുകയാണ്. അദ്ദേഹം ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇതിൽ നിന്ന് എങ്ങനെ ഈ ഒരു ഈ ഒരു രംഗത്തിൽ നിന്ന്, അതായത് ഈ ഒരു ഭാഗത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഒന്നും അറിയാതെ അദ്ദേഹം ഭഗവാനോട് ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ ഭജിച്ചങ്ങോട്ട് നിൽക്കുകയാണ്, ഭഗവാനെ അങ്ങോട്ട് ആലോചിച്ച് അങ്ങോട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ദുർവാസാ മഹർഷി അദ്ദേഹത്തെ കഠിനമായി അങ്ങ് ശപിക്കാൻ പോകുന്നതിന് മുമ്പാണ് ഭഗവാൻ സുദർശൻ ചക്രം ഏന്തി അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷനാവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതികോപവാനായ ഭഗവാൻ ദുർവാസാ മഹർഷിയോട് ചോദിക്കുകയാണ്, എന്റെ ഭക്തന്റെ ഭക്തിയെ അളക്കാൻ താങ്കൾ വളർന്നുപോയെന്ന്. എന്നിട്ട് അദ്ദേഹത്തിന്റെ സുദർശന ചക്രത്തെ ദുർവാസാ മഹർഷിയുടെ എതിരെ വിടുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ട് പേടിച്ച് ദുർവാസാ മഹർഷി കുറേ ദൂരം ഓടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓടി ഓടി തളർന്നു പോയി ദുർവാസാ മഹർഷി. എന്നിട്ട് സുദർശന ചക്രത്തിന്റെ മുന്നിൽ നിന്ന് സാഷ്ടാംഗം മാപ്പ് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോഴും സുദർശന ചക്രം അദ്ദേഹത്തിനെ ചുറ്റി ചുറ്റി ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനോട് ചോദിച്ചു അദ്ദേഹം, അതായത് ദുർവാസാ മഹർഷി ഭഗവാനോട് ചോദിച്ചു, ഇതിൽ നിന്ന് ഞാൻ കാണിച്ച അവിവേകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്താണ് ഭഗവാനെ ചെയ്യേണ്ടത് എന്ന്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഈ സുദർശന ചക്രത്തെ നിയന്ത്രിക്കാൻ എന്റെ ഭക്തന്റെ ഭക്തിക്ക് സാധിക്കും, അതുകൊണ്ട് തന്നെ നീ ഈ മാപ്പ് പറഞ്ഞത് അദ്ദേഹത്തിനോട് പോയി പറയാ, അതായത് അംബരീഷ മഹാരാജാവിനോട് പോയി പറയുക എന്ന്. അങ്ങനെ ദുർവാസാവ് തിരിച്ച് കൊട്ടാരത്തിലേക്ക് ഓടി പോവുകയാണ്. അംബരീഷ മഹാരാജാവിന്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കുകയാണ്. അതായത് ഏതൊരു ഭക്തന്റെയും ഭക്തിയെ അളക്കാൻ ആർക്കും തന്നെ ഒരു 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 എന്താ പറയാ ഒരു ഒരു അവകാശവുമില്ല എന്ന് വേണം പറയാൻ. അതായത് ഭക്തിയെ അളക്കേണ്ടത് ഭഗവാനാണ്.
കാരണം അത് ഭഗവാനോടുള്ള ഒരു വികാരം തന്നെയാണ്. അത് അളക്കാൻ ആർക്കും തന്നെ ഒരു അവകാശമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ ദുർവാസ മഹർഷി അദ്ദേഹത്തിന്റെ തപോബലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അംബരീഷ മഹാരാജാവിന്റെ ഭക്തിയെ അളക്കാൻ നിന്നത്. അത് ഭഗവാനെ തന്നെ ഏറെ കോപിഷനാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കഥ നമ്മൾ പഠിപ്പിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഭക്തിയേക്കാൾ വലുത് ഒരു വ്രതത്തിലും ഒരു വ്രതം അനുഷ്ഠിക്കുന്നതിലും വേറെ ഒന്നും ഇല്ല എന്നാണ്. അതായത് വ്രതം അനുഷ്ഠിച്ചത് കൊണ്ടായില്ല, ആ വ്രതം ഭക്തിയോടുകൂടിയും അതേപോലെ തന്നെ അർപ്പണ മനോഭാവത്തോടു കൂടിയും അർപ്പിച്ചാൽ ഭഗവാന് അത് തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളതും ഭഗവാന്റെ മുന്നിൽ അത് തന്നെയായിരിക്കും ഏറ്റവും മൂല്യമുള്ളതും. ഇനി ഗുരുവായൂർ ഏകാദശി എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ച് ചെറുതായി, അതായത് ചെറിയ രീതിയിൽ പറഞ്ഞു തരാം കേട്ടോ. അതായത് ഗുരുവായൂർ ഏകാദശി തുടങ്ങുന്നത് ഏകാദശി ദിവസമല്ല, ദശമി ദിവസമാണ്. ദശമി ദിവസം എന്ന് പറഞ്ഞാൽ ഏകാദശിയുടെ തലേ ദിവസമായ ദിവസത്തിനാണ് ദശമി ദിവസം എന്ന് പറയുന്നത്. ആ ദിവസം ഒരിക്കൽ എടുത്തോണ്ടായിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്. ഒരിക്കലെന്ന് പറയുമ്പോൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ടായിരിക്കണം ആ ദിവസം നമ്മൾ മുഴുവനായി കഴിച്ചു കൂട്ടേണ്ടത്. അതിനുശേഷം ഏകാദശി ദിവസം നിങ്ങൾ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് പാരണ കഴിഞ്ഞ് ഭഗവത് പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പാടുകയുള്ളൂ. അന്നേ ദിവസം മുഴുവനായി അരി ആഹാരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഗോതമ്പ് തുടങ്ങിയ ധാന്യവസ്തുക്കൾ കഴിക്കാം. അതേപോലെ തന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്ന് തുടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഉപ്പും ചിലവർ ഒഴിവാക്കാറുണ്ട്. പക്ഷെ അത് ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിരിക്കും. ചിലവർക്ക് ഉപ്പൊക്കെ ഒരു ദിവസം മുഴുവൻ കൂട്ടാതിരിക്കുമ്പോൾ അവരുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കാം. പക്ഷെ അത് അത് അത്ര വലിയ അധികം സ്ട്രിക്റ്റ് അല്ല ആ കാര്യം, അധികം നമുക്ക് അധികമായിട്ട് നോക്കുന്നില്ല. മെയിനായിട്ട് പറയുന്നത് അരി ആഹാരം ഒഴിവാക്കണം എന്നുള്ളതാണ്. ഇനി ഇതിനേക്കാളിലൊക്കെ പ്രാധാന്യം എന്ന് പറയുന്നത് അർപ്പണ മനോഭാവവും ഭക്തിയോടുകൂടിയും നിങ്ങൾ നാരായണീയം ജപിക്കുക, അതേപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഭഗവത് സ്തുതികളെ ചെല്ലുക, നിങ്ങളുടെ ഉപാസനാ മന്ത്രം, അതായത് ഭഗവാനെ പറ്റിയുള്ള നിങ്ങളുടെ ഉപാസനാ മന്ത്രങ്ങൾ ജപിക്കുക. എന്നും ആ ഒരു ദിവസം മുഴുവനും ഗുരുവായ ഗുരുവായൂരപ്പനെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ ആ ദിവസം മുഴുവനും കഴിയുക. പിന്നെ പകൽ ഉറക്കം ഒഴിവാക്കുക. അതേപോലെ തന്നെ വൈകി രാവിലെ എഴുന്നേൽക്കുന്നത് ഒഴിവാക്കുക. രാത്രി ഒരുപാട് നേരത്തെ കടക്കുന്നതും ഒഴിവാക്കുക. ഇതൊക്കെയാണ് ആ ദിവസം നമ്മൾ ചെയ്യേണ്ടത്. ഫലങ്ങൾ കഴിക്കാം, പാല് കുടിക്കാം, ചായ, കാപ്പി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുടിക്കാവുന്നതാണ്. ഇളനീര് കുടിക്കാം. ഇതൊക്കെയാണ് ഇന്നേ ദിവസം നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ എല്ലാവർക്കും ഭക്തിയോടുകൂടിയും അർപ്പണ മനോഭാവത്തോടു കൂടിയും ഉള്ളൊരു ഏകാദശി ഞാൻ ആശംസിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ മുഴുവനായി കണ്ട എല്ലാവർക്കും എൻ്റെ വിലയേറെ നന്ദി. And thank you all and see you in the next video. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ.